നമ്മളെ ചാനൽ ഈ ഒരു മോണിറ്റൈസേഷൻ ആയതിനു ശേഷം നമുക്ക് ഇൻകം കിട്ടി തുടങ്ങിയോ, എത്ര കിട്ടി, എങ്ങനെയൊക്കെയാണ് ഇൻകം കിട്ടി തുടങ്ങുക, അങ്ങനെയുള്ള ഡൗട്ട്സുകളൊക്കെ കുറേ പേർക്ക് ഉണ്ടെന്ന് അറിയാം. കുറേ പേര് എൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ട് കേട്ടോ. Hello dears, welcome back to our channel. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നമ്മളുടെ ഈ ഒരു ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഒരു കുഞ്ഞു ഫാമിലി ഇങ്ങനെ വലുതായി വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പതിനായിരം സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അപേക്ഷിച്ച് അത് വലിയൊരു ഫാമിലിയാണ് കേട്ടോ. വലിയ എന്ന് പറഞ്ഞാൽ വലിയൊരു ഫാമിലി തന്നെയാണ്. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്ത് നമ്മൾ കൂടെ കൂടിയിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് thank you. എന്താ പറയുക, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു ടെൻ കെ മെമ്പേഴ്സിനൊക്കെ ഒരു thanks പറയണമെന്നുണ്ടായിരുന്നു. പിന്നെ കുറേ പേരുടെ ഡൗട്ട്സ് ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം എന്നുണ്ട്. പിന്നെ കുറേ പേർക്ക് ഉണ്ടാവാൻ പോകുന്ന ഡൗട്ട്സുകളും ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ YouTube ഇൻ്റെ ഈ ഒരു നൂലാമാലകളൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറേ പേരുടെ ഡൗട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ നമ്മളെ ചാനൽ ഈ ഒരു മോണിറ്റൈസേഷൻ ആയതിനു ശേഷം നമുക്ക് ഇൻകം കിട്ടി തുടങ്ങിയോ, എത്ര കിട്ടി, എങ്ങനെയൊക്കെയാണ് ഇൻകം കിട്ടി തുടങ്ങുക, അങ്ങനെയുള്ള ഡൗട്ട്സുകളൊക്കെ കുറേ പേർക്ക് ഉണ്ടെന്ന് അറിയാം. കുറേ പേര് എൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ട് കേട്ടോ. പേഴ്സണലായിട്ട് ആണെന്നുണ്ടെങ്കിൽ നേരിട്ട് കാണുമ്പോഴാണെന്നുണ്ടെങ്കിലും അങ്ങനെ കുറേ ഡൗട്ട്സൊക്കെ എനിക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഞാനൊരു വീഡിയോ ഇട്ടേക്കാം. ഞാൻ നമ്മളുടെ മോണിറ്റൈസേഷൻ ആയി എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൽ ഞാൻ കുറച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോയിലും കൂടി ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ കാണുന്നവർ ഇതുവരെയായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, നമ്മുടെ ഫാമിലിയിൽ അംഗമായിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ കൂടെ കൂടിക്കോളാം കേട്ടോ. അപ്പോൾ നമ്മളെ ചാനലൊന്ന് നിങ്ങൾ കയറി കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഹെയർ കെയറിൻ്റെ ടിപ്സുകളും അതേപോലെ തന്നെ സ്കിൻ കെയർ പ്രോഡക്ട്സ്, ഓരോ ന്യൂ പ്രോഡക്ട്സിൻ്റെയും നമ്മൾ അൺബോക്സിങ് വീഡിയോ, അങ്ങനെ കുറേ വീഡിയോസ് ഉണ്ട്, മേക്കപ്പ് റിലേറ്റഡ് വീഡിയോസ്, അങ്ങനെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ ആയി തുടങ്ങിയതിന് ശേഷം ഇൻകം കിട്ടി തുടങ്ങിയോ എന്നുള്ളതാണ്. അപ്പോൾ ഇൻകം കിട്ടി തുടങ്ങിയോ എന്ന് അറിയാനായിട്ട് മുന്നേറ്റ് നിങ്ങൾ ഈ ഒരു YouTube ഇൻ്റെ ഒരു നൂലാമലകൾ ഒന്ന് ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ YouTube ഇൽ നിന്ന് ഇൻകം തൊട്ടി തൊട്ടി തുടങ്ങി, ഓക്കെ, ഇൻകം കിട്ടി തുടങ്ങണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ആദ്യം തന്നെ നമ്മളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവണമെന്നുണ്ടെങ്കിൽ ഉള്ള ഒരു സ്റ്റെപ്പുകൾ ഞാൻ പറഞ്ഞുതരാം. ആദ്യം എന്താ പറയുക, ഒരു ത്രീ തൗസൻഡ് വാച്ച് അവേഴ്സ് വേണം. അതേപോലെ തന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ത്രീ മില്യൺ വ്യൂവേഴ്സ് വേണം. ഇത്ര നയൻറ്റി ഡേയ്സിൻ്റെ ഉള്ളിൽ ത്രീ മില്യൺ ത്രീ മില്യൺ ഷോർട്സിന് വ്യൂവേഴ്സും വേണം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ അത് പകുതി ഫുള്ളായിട്ട് നമുക്ക് മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ട് ഫോർ തൗസൻഡ് ഹവേഴ്സും അതേപോലെ തന്നെ ടെൻ മില്യൺ വ്യൂവേഴ്സും എന്തിന് ഷോർട്സിനും വേണം കേട്ടോ. ഫോർ തൗസൻഡ് വ്യൂ ഹവേഴ്സ് അല്ലാന്നുണ്ടെങ്കിൽ ടെൻ മില്യൺ ഷോർട്സ് വ്യൂവേഴ്സ് ആണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരെണ്ണം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവും. പിന്നെ പറയുന്നത് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആണ് കേട്ടോ. വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ഈ ഒരു ഫോർ ഹവേഴ്സൊക്കെ അപേക്ഷിച്ചിട്ട് ഫോർ തൗസൻഡ് ഹവേഴ്സൊക്കെ അപേക്ഷിച്ചിട്ടാവും ഒന്നുമല്ല കേട്ടോ, അത് വേഗമാവും നമുക്ക്. പക്ഷേ നമുക്ക് ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഫോർ തൗസൻഡ് വാച്ച് അവേഴ്സും അതേപോലെ തന്നെ ടെൻ മില്യൺ ഷോർട്സും അത് കംപ്ലീറ്റ് ചെയ്യാം. ഇത് ഏതെങ്കിലും ഒരെണ്ണം കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ ടാസ്ക് അല്ല കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മൾ ചിലപ്പോൾ യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ കുറേ കണ്ടിട്ട് ഓ ഇതൊക്കെ എളുപ്പമായിരിക്കും അല്ലേ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഒട്ടും എളുപ്പമല്ല. നമുക്ക് വൺ കെ ഒക്കെ ആയിക്കഴിഞ്ഞാൽ പൈസ കിട്ടി തുടങ്ങും, അല്ലെങ്കിൽ മോണിറ്റൈസേഷൻ ആവും എന്നൊക്കെ തന്നെയാണ് ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഈ സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് ചില്ലറ ടാസ്ക് അല്ല. അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഫോർ തൗസൻഡ് ഹവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു വീഡിയോ, നമ്മുടെ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് കാണുന്ന ടൈം, ഇതിപ്പോൾ ഒരാൾ അത് ഫുള്ളും കാണുന്ന മണിക്കൂറുണ്ടല്ലോ, അതാണ് അവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടു കഴിഞ്ഞിട്ട് അത്ര ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഓപ്പൺ ആക്കിയിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞാൽ അത് വാച്ച് അവേഴ്സിൽ കൂട്ടില്ല. നമുക്ക് ഫുള്ളായിട്ട് കണ്ട് നമുക്ക് എത്ര മണിക്കൂറാണ് എത്ര ടൈമാണ് ഓരോരുത്തർ കാണുന്നത് എന്നുള്ളതാണ് നമ്മൾ വാച്ച് അവേഴ്സിൽ കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോ അത്രയും ഇൻട്രസ്റ്റിങ്ങും അല്ലെങ്കിൽ അത്രയും ഇൻഫോർമാറ്റീവും ആയിട്ടുള്ള വീഡിയോസും അല്ലെങ്കിൽ കാണാൻ ഒരു ആൾക്കാർക്ക് കൗതുകമുള്ള ടൈപ്പ് ഓഫ് വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ വേഗം നല്ല വാച്ച് അവേഴ്സും കൂടും. പിന്നെ നമ്മളുടെ എന്താ പറയുക, വേഗം നമുക്ക് മോണിറ്റൈസേഷൻ ആവുകയും ചെയ്യും. എൻ്റെ മോണിറ്റൈസേഷൻ ആയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നല്ല കേട്ടോ, ഏകദേശം ഒരു വൺ ഇയറിൻ്റെ അടുത്തായിട്ടുണ്ടാവും ഞാൻ വീഡിയോസ് ചെയ്യൽ തുടങ്ങിയിട്ട്, റെഗുലറായിട്ട് വീഡിയോസ് ചെയ്യൽ തുടങ്ങിയിട്ട്. അന്നതിന് ശേഷമാണ്, വൺ ഇയറൊക്കെ ആയതിന് ശേഷമാണ് കേട്ടോ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുള്ളത്. അപ്പോൾ അത്രയും അത്യാവശ്യത്തിന് കഷ്ടപ്പെട്ടിട്ടുണ്ട്, അത്യാവശ്യത്തിലേറെ കഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മൾ ഈ ഒരു മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ കഷ്ടപ്പാടൊക്കെ നിർത്തി നമുക്കൊന്ന് ഫ്രീ ആവാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഒട്ടും നടക്കില്ല കേട്ടോ. ക്യാഷ് കിട്ടി തുടങ്ങാൻ തുടങ്ങണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മോണിറ്റൈസേഷൻ ആവാൻ അത്രയും സ്ട്രഗിൾ ചെയ്ത പോലെ അതിനേക്കാൾ ഇരട്ടിയായിട്ട് ഒന്നും കൂടി സ്ട്രഗിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് നമുക്ക് നമുക്ക് ക്യാഷ് കിട്ടുള്ളൂ. ഹൺഡ്രഡ് ഡോളർ ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ, നമ്മളെ അക്കൗണ്ടിലേക്ക് ആ ക്യാഷ് ക്യാഷ് വരുള്ളൂ. അപ്പോൾ ഹൺഡ്രഡ് ഡോളർ ആക്കുക എന്നുള്ളത് ചില്ലറ കാര്യമല്ല. നമ്മൾ ഈ ഒരു four thousand watch hours complete ചെയ്ത കംപ്ലീറ്റ് ചെയ്ത പോലെ തന്നെ ഹൺഡ്രഡ് ഡോളേഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇതേപോലെ തന്നെ അത്രയും കഷ്ടപ്പാടുണ്ട് കേട്ടോ. ചില യൂട്യൂബേഴ്സൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു മാസം കൊണ്ട് നമുക്ക് മോണിറ്റൈസേഷനായി അടുത്ത മാസം മുതൽ സാലറി നമ്മളുടെ ഈ ഒരു ഇൻകം കിട്ടി തുടങ്ങി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും എന്താ പറയുക, ഫേമസ് ആയി നിൽക്കുന്ന ആൾക്കാരായിരിക്കണം നമുക്ക് അത്ര പെട്ടെന്നൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ. നമ്മൾ സാധാരണക്കാരൊക്കെ ഒരു YouTube ചാനൽ തുടങ്ങി കഴിഞ്ഞാലുണ്ടല്ലോ അത്യാവശ്യത്തിന് പറഞ്ഞാൽ അത്യാവശ്യത്തിന് സ്ട്രഗിൾ ചെയ്യണം കേട്ടോ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടി തുടങ്ങണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അപ്പോൾ ഞാൻ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയി, കുറച്ചധികം കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും എൻ്റെ ചാനൽ ഒരു മോണിറ്റൈസേഷൻ ആയി എടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇൻകം കിട്ടി തുടങ്ങിയോ എന്നുള്ളൊരു ഡൗട്ടാണ് കുറേ പേർക്കുള്ളത്. എൻ്റെ വീട്ടിലും എൻ്റെ അമ്മയുടെ അടുത്തും എല്ലാവരുടെ അടുത്തും ചോദിക്കുന്നുണ്ട്, അറിയുന്ന ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട് അവൾക്ക് ക്യാഷ് കിട്ടി തുടങ്ങിയിട്ടുണ്ടാവൂലേ എന്നുള്ളത്. കാരണം ടെൻ കെ ഒക്കെ ആയിട്ടുണ്ടല്ലോ സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ എന്തായാലും കിട്ടി തുടങ്ങി കാണും എന്നാണ് എല്ലാവരുടെയും ഒരു വിചാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ആൾക്കാരുടെ അടുത്താണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും ആ കിട്ടി തുടങ്ങി, കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറയും. കാരണം നമ്മൾ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് കിട്ടിയിട്ടില്ല എന്നുള്ള ഒരു റീസൺ അവിടെ അവർ ചോദിക്കും. പിന്നെ നമ്മളത് വിശദീകരിക്കാൻ നിൽക്കണം, ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ നിൽക്കണം. അപ്പം നമുക്ക് ചിലപ്പോൾ നേരമില്ലാത്ത സമയമായിരിക്കും, ഇല്ലാന്നുണ്ടെങ്കിലൊക്കെ പറയാൻ വേണ്ടിയിട്ടുള്ളൊരു മൂഡ് ഉണ്ടാവില്ല, അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ ആ കിട്ടി തുടങ്ങി കഴിഞ്ഞ മാസം മുതലേ. അപ്പം എത്ര കിട്ടിയെന്ന് പറയുമ്പോൾ ഒരു ടെൻ ഒരു ടെൻ കെ ഉള്ളിലൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്, അങ്ങനെ കുറച്ച് ചെറുതായിട്ടൊരു സൂചനയൊക്കെ കൊടുക്കും. അപ്പോൾ ശരിക്കുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇതുവരെയായിട്ടും മോണിറ്റൈസേഷൻ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം ഇതുവരെയായിട്ടും ഇൻകം കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇൻകം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹൺഡ്രഡ് ഡോളർ കംപ്ലീറ്റ് ചെയ്യണം. എൻ്റെ ഹൺഡ്രഡ് ഡോളർ കംപ്ലീറ്റ് ആയിട്ടില്ല. ഹൺഡ്രഡ് ഡോളർ കംപ്ലീറ്റ് ചെയ്താലേ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ ഹൺഡ്രഡ് ഡോളർ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അടുത്ത മാസം എങ്ങാനും ആകും എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഈ മാസം ആകില്ല, അടുത്ത മാസം ആകുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളുടെ ഈ ഒരു വീഡിയോസിൻ്റെ വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടാണ് കേട്ടോ നമുക്ക് എന്താ പറയുക ഹൺഡ്രഡ് ഡോളർ വരുന്നത്. അപ്പോൾ എന്തായാലും വേഗം നമ്മുടെ ഓരോ നമ്മുടെ ഓരോ ഇടുന്ന വീഡിയോസൊക്കെ വേഗം നല്ല വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം വൈകാതെ തന്നെ കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ പതിയെ പതിയെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസത്തിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ടാവും കിട്ടുക. അപ്പോൾ എനിക്ക് ഹൺഡ്രഡ് ഡോളർ ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, നിങ്ങൾ നമ്മുടെ വീഡിയോസ് കാണണം, ഷെയർ ചെയ്യണം. നിങ്ങളിങ്ങനെ നമ്മുടെ വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ കൂടുന്ന ടൈമിലാണ് നമുക്ക് ഇനി നല്ല നല്ല വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ YouTube ചാനലൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ചെറിയൊരു അഡ്വൈസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് എന്നും ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ലോങ് വീഡിയോ ആണെന്നുണ്ടെങ്കിലും ഷോർട്സ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഡെയിലി ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാനിപ്പോൾ കുറച്ച് ദിവസം അവിടെ എൻ്റെ അമ്മയുടെ സർജറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം തന്നെ കുറച്ച് ഡിലേ ആയിട്ടുണ്ടായിരുന്നു നമ്മൾ. എന്നാലും പറ്റുന്ന പോലെ ഞാൻ ഇടാൻ ഇടാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ആ തിരക്കിൻ്റെ ഇടയിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിലും മാക്സിമം ഞാൻ ഇടാൻ ശ്രമിക്കാറുണ്ട്. എന്നാലും റെഗുലർ ആയിട്ട് ഇട്ടിരുന്ന ഞാൻ അവിടെ ഒന്ന് സ്ലോ ആയിട്ടുണ്ടായിരുന്നു. ആ സ്ലോ ആയ കാരണം എൻ്റെ ഇപ്പോഴും ഇപ്പോൾ ഒരു മാസത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവും ഇപ്പോഴും എൻ്റെ ഷോർട്സിനൊന്നും ഇപ്പോൾ നല്ല വ്യൂവേഴ്സ് കുറവാണ്. മറ്റേ ഷോർട്സൊക്കെ ഇടുമ്പോൾ അത്യാവശ്യത്തിന് വ്യൂവേഴ്സൊക്കെ പോയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോർട്സിനൊക്കെ നല്ല വ്യൂവേഴ്സ് കുറവാണ്.
എന്താ പറയുക, ഇപ്പോൾ ചാനൽ എൻ്റെ ഒന്ന് സ്ലോ ആയ പോലെ ഉണ്ട്. സബ്സ്ക്രൈബേഴ്സ് ആണെന്നുണ്ടെങ്കിലും കുറഞ്ഞ് നമുക്കൊന്ന് നല്ല കുറച്ചൊന്ന് നല്ലൊരു സ്പീഡിൽ പോയിക്കൊണ്ടിരുന്നതാണ്, പെട്ടെന്നൊന്ന് സ്ലോ ആയിട്ടുള്ളൊരു ഫീൽ ഉണ്ട്. അപ്പോൾ ഞാനിത് പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ദിവസം വീഡിയോ ഇടുക, ദിവസം നിങ്ങൾ എത്രത്തോളം വീഡിയോ ഇടാൻ പറ്റുന്നു അത്രത്തോളം വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ അത്രയും വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് പോയിട്ട് ഇടയ്ക്ക് വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും ചെയ്യരുത്, സ്റ്റോപ്പ് ചെയ്യരുത്. ഒന്ന് സ്ലോ ആക്കി ഒന്നും ചെയ്യരുത്. നമ്മൾ ഇടുന്ന ആ ഒരു പോലെ തന്നെ നമ്മൾ ഡെയിലി ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഒരു ദിവസം നമുക്ക് ഇടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ദിവസം എന്തായാലും ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ കാരണം എനിക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായ കാരണമായിട്ട് ഞാൻ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയണത്. എന്തായാലും അങ്ങനത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടാവാതിരിക്കട്ടെ. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുക. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ട് ഇട്ട് വരുന്നുണ്ട്. അതിനനുസരിച്ച് എനിക്ക് വ്യൂവേഴ്സ് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളടുത്ത് ചോദിക്കാൻ വേണ്ടിയിട്ട് വിട്ടു പോകരുത് കേട്ടോ. ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാം I D ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് നമ്മളൊന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ചോദിക്കാം കേട്ടോ. ചിലപ്പോൾ YouTube ഇൽ നമുക്ക് ആൻസർ തരാൻ പറ്റില്ല, അല്ലെങ്കിൽ YouTube ഇൽ നിങ്ങൾക്ക് ചോദിക്കാൻ എന്താ പറയുക ചോദിക്കേണ്ട, നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ചോദിക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം വഴി നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനിയും നമ്മൾ നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ തുടർന്ന് കാണാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടു പോകരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ.